64 കലകളിൽ ഉൾപ്പെട്ടതും ക്ഷേത്രങ്ങൾ, സൗധങ്ങൾ, വിഗ്രഹങ്ങൾ, ബിംബങ്ങൾ എന്നിവയുടെ നിർമ്മാണ രഹസ്യങ്ങളെ വിവരിക്കുന്നതുമായ ശാസ്ത്ര വിഭാഗമാണ് ശില്പശാസ്ത്രം. തന്ത്രസമുച്ചയത്തിൽ ശില്പവിദ്യയെയും തച്ചുശാസ്ത്രത്തെയും പ്രതിപാദിക്കുന്ന ഒരു ഭാഗം തന്നെയുണ്ട്. ശിലാപരിഗ്രഹം, ശിലാലക്ഷണം, പീഠനിർമ്മാണം, ബിംബനിർമ്മിതി തുടങ്ങിയ വിഷയങ്ങൾ ശില്പകലയിൽ വിവരിക്കപ്പെടുന്നു. കേരളത്തിലെ പഴയ പല ക്ഷേത്രങ്ങളും പുരാതന ഭവനങ്ങളും ശില്പചാതുര്യത്തിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. ദേവീദേവന്മാർ, പുരാണ മുഹൂർത്തങ്ങൾ എന്നിവയെല്ലാം തനി കേരളീയ ശില്പചാതുര്യത്തിൻ്റെ നിദർശനങ്ങളാണ്. ഭാരതത്തിൽ പ്രത്യേകിച്ച് അജന്ത, എല്ലോറ തുടങ്ങിയ ഗുഹാക്ഷേത്രങ്ങളും മധുര മീനാക്ഷി ക്ഷേത്രം, തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം, ചിദംബരം ക്ഷേത്രം, ശുചീന്ദ്രം സ്ഥാണുമാലയ ക്ഷേത്രം, പത്മനാഭപുരം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ വിഷ്ണു ക്ഷേത്രങ്ങൾ എന്നിവയെല്ലാം ആര്യ ദ്രാവിഡ സമ്മിശ്രമായ ശില്പചാതുര്യത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. തൃശ്ശൂർ, തിരുവല്ല, വൈക്കം തുടങ്ങിയ ക്ഷേത്രങ്ങൾ തനി കേരളീയ ശില്പവിദ്യയുടെ ദൃഷ്ടാന്തങ്ങളാണ്. തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിൻ്റെ നിർമ്മാണകല കേരളീയ ശില്പചാതുര്യത്തിൻ്റെ മാഹാത്മ്യത്തെ ഉയർത്തിക്കാട്ടുന്നതാണ്. കമനീയമായ രചനാ വൈഭവം കൊണ്ടും കൊത്തുപണികൾ കൊണ്ടും ശ്രദ്ധേയമാണ് തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ കൂത്തമ്പലം. വാത്സ്യായനൻ്റെ കാമശാസ്ത്രത്തിൻ്റെ നേർപതിപ്പെന്നോണം കാമഭാവങ്ങൾ ഉണർത്തുന്ന നിരവധി രതിശില്പങ്ങൾ കേരളത്തിൻ്റെ പരമ്പരാഗതമായ പ്രാചീന ക്ഷേത്രങ്ങളിൽ അസാമാന്യ കരവിരുതോടും ശില്പഭംഗിയോടും ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ശില്പശാസ്ത്രത്തിൽ അസാമാന്യ വൈഭവം ഉണ്ടായിരുന്ന തൈക്കാട്ട് ഭട്ടതിരിയുടെ സൃഷ്ടിയായ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപവും നാലമ്പലത്തിനുള്ളിലെ ശില്പങ്ങളും കേരളത്തിൻ്റെ ശില്പകലാചാതുര്യ പാരമ്പര്യത്തിൻ്റെ കാണപ്പെട്ട ഉദാഹരണങ്ങളാണ്. ശില്പകലയുടെ ഈറ്റില്ലങ്ങളാണ് കേരളത്തിലെ പുരാതന ക്ഷേത്രങ്ങൾ. ശിലയിലും ദാരുവിലും ലോഹത്തിലും നിർമ്മിക്കപ്പെട്ട മിഴിവുറ്റ നിരവധി ശില്പങ്ങൾ ശുചീന്ദ്രം ക്ഷേത്രത്തിൻ്റെ ആകർഷണീയതയാണ്. രാജധാനികളും പ്രഭുകുടുംബ ഭവനങ്ങളും കേരളീയ ശില്പകലാ വൈഭവത്താൽ പരിലസിച്ചു നിൽക്കുന്നു. കരിങ്കല്ല് കൊണ്ടുള്ള പണിയും ചിത്രവും കൊത്തുപണിയും ശില്പകലാ ചാതുര്യത്തോടെ കാണപ്പെടുന്ന ശില്പകലയിൽ ഉത്തരേന്ത്യൻ, ദക്ഷിണേന്ത്യൻ പ്രത്യേകതകൾ കാണപ്പെടുന്നു. ദ്രാവിഡ സംസ്കാരത്തിൽ അധിഷ്ഠിതവും തമിഴ് ശൈലിയിൽ നിർമ്മിക്കപ്പെട്ടതുമായ രാമേശ്വരം, കുംഭകോണം ക്ഷേത്ര മാതൃകകൾ നമ്മുടെ പാരമ്പര്യ പൈതൃകത്തിന് ഉദാഹരണങ്ങളാണ്. ദീർഘകാലം നിലനിൽക്കുകയും തച്ചുശാസ്ത്ര വിധിപ്രകാരം കണക്ക് ഒത്തവയും സൗകര്യങ്ങൾ തികഞ്ഞവയും ആരോഗ്യപ്രദവും കാലപ്പഴക്കത്താൽ നശിക്കാത്തവയും ആയ കേരളീയ ക്ഷേത്രങ്ങളുടെയും പുരാതന ഭവനങ്ങളുടെയും നിർമ്മിതിയിൽ നിന്നും കേരളീയ ശില്പകലയുടെ അനേകം അറിവുകളും സവിശേഷതകളും നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. ശില്പകലയിലും തച്ചുശാസ്ത്രത്തിലും പരിജ്ഞാനം നേടിയ ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. അനേകം രാജാക്കന്മാരുടെ സദസ്സുകളിൽ തച്ചുശാസ്ത്രജ്ഞരും ശില്പികളും ആസ്ഥാന വിദഗ്ധന്മാരായി ഉണ്ടായിരുന്ന ദേശമാണ് പ്രാചീന കേരളം. കൊടുങ്ങല്ലൂർ രാജകുടുംബം ഇതിന് ഉദാഹരണമാണ്. അനേകം വിശിഷ്ട ഗ്രന്ഥങ്ങൾ ഈ ശാസ്ത്രശാഖയെ അവലംബിച്ച് രചിക്കപ്പെട്ടിട്ടുണ്ട്. തമിഴിൽ മനയടി ശാസ്ത്രം, സംസ്കൃതത്തിൽ വിശ്വകർമ്മ പ്രകാശിക, മയമതം, ബൃഹത് സംഹിത, കാശ്യപീയം, മലയാളത്തിൽ മനുഷ്യാലയ ചന്ദ്രിക, വാസ്തുരത്നാവലി, ഗൃഹചിത്രാവലി, വാസ്തു കൗമുദി, ശില്പരത്ന സമുച്ചയം എന്നിവ പ്രസിദ്ധ ഗ്രന്ഥങ്ങളാണ്. വിഗ്രഹ നിർമ്മാണത്തെയും ശില്പകലയെയും സവിസ്തരം പ്രതിപാദിക്കുന്ന ശില്പരത്നം എന്ന ഗ്രന്ഥം ഈ കലയിലെ പ്രചുരപ്രചാരം സിദ്ധിച്ച അമൂല്യ ഗ്രന്ഥമാണ്.